ഗാനം ഞാൻ എഴുതുക വേണോ അല്ലെങ്കിൽ പിന്നെ
എഴുതിയത് നിങ്ങൾ എഴുതിയത് ഒന്ന് പാടിക്കോ. അത് എഴുതിയ നാല് വരി പാട്ട്.
നാല് വരി പാടുന്നു. കുറേ മറ എല്ലാം മറന്ന് മറന്നിങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ. ആ
ഞാൻ പറഞ്ഞില്ലേ, പാടുന്നില്ല പറഞ്ഞില്ലേ ഇപ്പം.
ആ
മറന്നോ നീ എന്നെ, മറന്നോ നീ, ഞാനൊരിക്കലും മറക്കില്ല പ്രാണേശ്വരി. നീ മറന്നാലും എന്നെ മറന്നാലും ഞാനൊരിക്കലും വെറുക്കില്ല ഹൃദയേശ്വരി. മറന്നോ നീ എന്നെ, മറന്നോ നീ, ഞാനൊരിക്കലും മറക്കില്ല പ്രാണേശ്വരി. നീ മറന്നാലും എന്നെ മറന്നാലും ഞാനൊരിക്കലും വെറുക്കില്ല ഹൃദയേശ്വരി. മറന്നോ നീ എന്നെ, മറന്നോ നീ, ഞാനൊരിക്കലും മറക്കില്ല പ്രാണേശ്വരി.
നിങ്ങളെ സ്വന്തം വരികളാ ഇത്?
ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ നീ എൻ ജീവിത സഖിയാകണം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ നീ എൻ ജീവിത സഖിയാകണം. അതുമാത്രമാണെൻ മോഹം, അതുമാത്രമാണെൻ മോഹം. മറന്നോ നീ എന്നെ, മറന്നോ നീ, ഞാനൊരിക്കലും മറക്കില്ല പ്രാണേശ്വരി. നീ മറന്നാലും എന്നെ മറന്നാലും ഞാനൊരിക്കലും വെറുക്കില്ല ഹൃദയേശ്വരി.
അല്ല, ഇത് എഴുതാനുള്ള കാരണം എന്താണ്? ഈ ഈ വരികൾ നിങ്ങളെ സ്വന്തം വരികളാണ്?
കാരണം എൻ്റെ ഭാര്യ ആ ഞാനാരും എന്നെ അവർ എന്നെ ഇട്ടിട്ട് പോയൊന്നുമില്ല. ഞാൻ രണ്ടാമത് ഇല്ല, ഉള്ള സ്വന്തമായിട്ട് വരിക ചെയ്തത്.
അല്ല അല്ല ചോദിച്ചത്, നിങ്ങളിത് സ്വന്തം വരിയാണോ? വരി എഴുതിയതാണ്.
എൻ്റെ ഞാൻ ആറ്റാടുത്ത സമയത്ത് നമ്മൾ ആറ്റാടുത്ത സ്ഥലമുണ്ട്, വീട് അവിടെയുണ്ട്, വീടില്ല ഇപ്പം, വീട് പൊളിഞ്ഞു പോയി.
ഏ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് ഈ എൻ്റെ ഭാര്യ രണ്ടാമത് കൊണ്ടാക്കിയ സമയത്ത് ഞാൻ എഴുതിയത്.
ആ ആ ആ
അതുപോലെ എൻ്റെ മോക്കായിരുന്നു.
ആ
ഞാൻ ഇരുപത്തൊന്ന് വർഷമായി എൻ്റെ ഭാര്യയായിട്ട് ബന്ധമില്ലാത്ത. എൻ്റെ മോനെ എന്നെ ഇട്ട ആരും പോയില്ലെന്ന്.
അതായത് ഭാര്യ നിങ്ങൾ ഇട്ടേച്ച് പോയി.
രണ്ടാമത് കൊണ്ടാക്കിയെന്ന് പറയുമ്പോൾ കോഴിക്കോട് മാവൂര്.
ആ
എന്നാരും എന്നെ ഇട്ടിട്ട് ആരും പോയിട്ടൊന്നുമില്ല.
ആ
അവൾ ഗർഭിണിയായിട്ട് അവർ വീട്ടുകാരെ മുണ്ടാത്തുണ്ട്.
ആ
രണ്ടാമതായ സമയത്ത് കൊണ്ടുവിട്ടെന്നുള്ള നല്ല രീതിയിൽ ഒരു ചെറിയൊരു ഒരു പൊന്നു പ്രശ്നമായിട്ട് ഇങ്ങനെ ഒരു ബാങ്കിലൊരു ലോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് അങ്ങനെ ആ തുടക്കം.
ആ ഉം. അപ്പോൾ ആ ഒരു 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 എന്താ പറയണ്ടേ, ആ
ഇരുപത്തി മൂന്ന് കൊല്ലം മുന്നേ കാര്യം ഞാൻ പറഞ്ഞു. ഇത് നടന്നിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞ്.
അതിൻ്റെ വിഹര വേദന,
വിരഹവേദന ഇപ്പം അനുഭവിക്കുന്നേ.
വിരഹവേദന നിങ്ങൾ അനുഭവിക്കുന്നു.
അതെൻ്റെ മോക്ക് ഞാൻ പാട്ട് ചെയ്തിന്.
എന്നാൽ ആ ഒരു ആ പാട്ടൊന്ന് പാടി.
ഞാൻ നാല് വരിയും പാടിത്തരാം. എനിക്ക് കുറേ മറന്നുപോയി.
ആ നാല് വരി പാട്.
ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പോൾ പാടലൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഉം.
ആ സമീറൊക്കെ കുറേ രണ്ട് വരിയില്ലേ അറിയുന്നു.
ഉം.
ഞാൻ മറന്നുപോയി.
ഞാൻ വേണമെങ്കിൽ നിന്നെ ഹെൽപ്പ് ചെയ്തിട്ട് കൂടെ ഇരുന്ന് പാടാനും തയ്യാറാണ്. കാരണം
അത് എൻ്റെ മോക്ക് ഞാൻ ഇത് പാട്ട് സമീർക്ക് കുറേ അറിയാം. സമീർ ഞാൻ പാടി.
ആ, എന്തായാലും പാട്.
ഓക്കെ, വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ആവാം.
എന്തായാലും നിങ്ങളെ ആ വിരഹവേദന ഒന്ന്
സമീർ വരിയൊന്നിട്ട് എന്നിട്ട് സമീർ
വരിയിട്ടരാ വരിയിട്ടരാ സംഗീതം
ആ വരികളിലൂടെ.
അല്ല, സമീർക്ക് അറിയാം, നമ്മളറിയാം പണ്ട്.
പാടുമ്പോൾ സംഗീതം പാടുമ്പോൾ അല്ല, സംഗീതത്തിൽ നമ്മൾ വരുമ്പോൾ തീർച്ചയായും നമ്മൾ ഒരു
അല്ല, പ്രശ്നമാക്കണ്ട നമുക്ക്. ആ പാട്ട് കിട്ടി. ഏ
കിട്ടിയാ?
കിട്ടിയല്ലോ. ഇനി
കിട്ടി കിട്ടി കിട്ടി.
എന്നാലും
ഞാൻ പറഞ്ഞ പോലെ വെക്ക് കറക്റ്റ്.
ഇല്ല, ഇങ്ങനെ തന്നെ.
അതിന് ഊതെല്ലാം വേണോ പാടുന്നതിന് മുമ്പ്?
ഇല്ല, ഇല്ലല്ലോ.
അല്ല, ഞാൻ ശീലമില്ലല്ലോ മൈക്ക് പോയി.
ആ.
എന്നാലും എൻ മകളെ, നിന്നെ താരാട്ടാൻ പറ്റാത്തൊരീ അച്ഛനാണു ഞാൻ. എന്നാലും എൻ മകളെ, ഈ മനസ്സ് കൊണ്ടു താരാട്ടും ഈ അച്ഛനാണു ഞാൻ. നിൻ കൊഞ്ചലുകൾ നിൻ കുസൃതികളും കാണാൻ കഴിയാത്തൊരീ അച്ഛനാണു ഞാൻ. എന്നാലും എന്നാലും എൻ്റെ മനസ്സിൽ നീ വാവയല്ലേ, എൻ്റെ മുത്തല്ലേ. എന്നാലും എൻ മകളെ, നിന്നെ താരാട്ടാൻ പറ്റാത്തൊരീ അച്ഛനാണു ഞാൻ.
അപ്പം അല്ല, ഇത് നിങ്ങളെ മകൾക്ക് വേണ്ടിയിട്ടുള്ള പാട്ടാണോ?
അല്ല, ഒന്നുകൂടി രണ്ടുപേരും കുസൃതികൾ കൊണ്ടു
ആ,
ഏ മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എഴുതിയത്.
ഞാൻ.
ഒന്നുകൂടി പാടിത്തരാം.
അല്ല, മകളെ നേരിട്ട് കണ്ടിനോ?
ഞാൻ കാണാൻ പോയി.
അത് കട്ടാക്ക
കാണലുണ്ട് കാണലുണ്ട്.
കട്ടാക്കി ഞാൻ പറഞ്ഞു കാര്യം ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ.
കട്ടാ ഇതിൽ കട്ടാക്ക.